Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു തോരൻ്റെ റെസിപ്പിയായിട്ടാണ്. അപ്പം തോരൻ എന്താണെന്നല്ലേ, നമ്മളിന്ന് ചേന തോരനാണ് ചെയ്യാൻ പോകുന്നത്. ചേന നമ്മൾ മെഴുക്കുവരട്ടി വെച്ചിട്ടുണ്ട്, തീയൽ വെച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്നൊരു തോരനായാലോ? അതേ, നമ്മുടെ ചേനയൊക്കെ ഞാനിവിടെ അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വേകാനായിട്ട് വെക്കണം. നമ്മളിതിനായിട്ടൊരു കറിച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ചേന മാറ്റി കൊടുക്കാം. ഇതിലേക്ക് വേവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കണം. ചേന നേരത്തെ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ചേന ഞാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫുൾ സിമ്മിലാണ് ഇതിലാണ് ഞാൻ ഇട്ടേക്കുന്നത്. അതായത് ഹൈ ഫ്ലെയിമിലാണ് നമ്മൾ ഇപ്പം സ്റ്റൗ ഇട്ടേക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ നന്നായിട്ട് ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കുറയ്ക്കാം. നമ്മുടെ ചേന പകുതി വേവായിട്ടുണ്ട്. ആ സമയം നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. പകുതി വേവാകുമ്പോൾ ഉപ്പ് ചേർക്കുന്നതെന്ന് വെച്ചാൽ ചില ചേന വേഗമോ വേഗത്തില്ലേ നമുക്കറിയത്തില്ല. അപ്പം ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വെന്ത് കിട്ടത്തില്ല. ചേന വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കേണ്ടതുണ്ട്. അതിനായിട്ട് നമുക്ക് ഒരു ഒന്നര കൈപ്പിടിയോളം തേങ്ങ, ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് നല്ല ജീരകം, ഇതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി, ഇതിലേക്ക് എരിവുള്ള രണ്ട് പച്ചമുളക്, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. ഇനി നമ്മുടെ ചേന നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല തരിതരിപ്പായിരിക്കണം. നല്ല തരിതരിപ്പായിട്ടാണ് നമ്മളിത് ഒതുക്കിയെടുത്തിരിക്കുന്നത്. നമുക്കിത് നമ്മുടെ ചേനയുടെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അരപ്പിൻ്റെ പച്ചച്ചുവ പോകാനുള്ള വെള്ളം ഇതിനകത്ത് തന്നെയുണ്ട്. കാരണം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. പ്രത്യേകിച്ച് ഇനി അതിനകത്തോട്ട് വെള്ളമൊന്നും നമ്മൾ ഒഴിക്കേണ്ടതില്ല. നമ്മുടെ ചേനയിലെ വെള്ളമൊക്കെ നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കാം.
ഇനി ഇതിനകത്തേക്ക് നമുക്ക് താളിച്ചൊന്ന് ഒഴിക്കണം. താളിക്കാനായിട്ട് ഞാൻ പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഒപ്പം കുറച്ച് കറിവേപ്പില. ഈ താളിപ്പ് നമ്മുടെ ചേനയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചേനത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.